ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങളുടെ സുടുമോൻ ദേ ഇവിടെ ഉണ്ട്. ഇപ്പൊ ദേ കുറച്ച് ദിവസമായില്ലേ സുടുമോൻ എല്ലാവരും കണ്ടിട്ട്. അപ്പോൾ സുടുമോന് കുറുങ്ങലും കപക്കെട്ടതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഭയങ്കര വാശി ഇതൊക്കെ ആയിരുന്നു. അപ്പൊ അതാണ് നമ്മൾ വീഡിയോയിൽ ഇല്ലായിരുന്നത്. ഇപ്പൊ ദേ സുടുമോൻ അച്ഛൻ വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി. അപ്പൊ സുടുമോൻ വലിയ ഗമയാണ്. ഇപ്പൊ സുടുമോന് അച്ഛൻ വന്നിട്ട് അല്ല സുടുവാ, അച്ഛൻ വന്നാ, സുടുമോന്റെ അച്ഛൻ വന്നാ കണ്ട ചിരിയുണ്ടല്ലേ. അച്ഛനോ? അച്ഛൻ എന്നിട്ട് എവിടെയാ? ഏ അച്ഛനെ വിളിച്ചേ, കാണിച്ചു. ആ അച്ഛനൊന്ന് വിളിച്ചേ മോൻ, വിളിക്ക്, ഇങ്ങോട്ട് വരാൻ പറയേ, ഉറക്കെ വിളിക്ക്, അച്ഛാന്ന് വിളിക്ക്. വരുന്നില്ലേ അച്ഛൻ? അച്ഛൻ വന്നില്ലേ മോന്റെ? കാണിച്ചോടത്തെ
കാണിക്കണ
ആ കണ്ണാട എന്നിട്ടാന്ന് നോക്കണ്. അച്ഛൻ എന്തിനാ കണ്ണാട വെച്ചേക്കണെന്ന്?
കണ്ണാട വരണ
ആ കണ്ണാട വെച്ചിട്ട് അവന് പേടിയാണ് കണ്ണാട. അതാണ് മുഖത്ത് എന്നും വെക്കാറില്ല.
പേടിയില്ല വരണ
കണ്ടാ ഇപ്പൊ ചിരിക്കണ, അവന് പേടിയാണ്.
പേടിക്കണ്ടേ,
കണ്ണാടൊക്കെ വെച്ചിരിക്കുന്നത് ആള് മാറിയാ ആരാന്നാണ് നോക്കണത്.
പേടിക്കണ്ട കേട്ടാ. അച്ഛന്റെ സുടുന്തി,
കണ്ണാട വെച്ചത് അച്ഛൻ തന്നെയല്ലേ എന്നാണ് നോക്കണത് സുടുമോൻ.
അച്ഛന്റെ സുടുന്തി,
അച്ഛനതേ കാണിച്ചു കൊടുക്കുന്നുണ്ട് സുടുമോൻ. കണ്ട അവന്റെ അച്ഛനാണത്.
അച്ഛന്റെ സുടുന്തി. അമ്മേ
അച്ഛന അച്ഛനൊരു ഉമ്മ കൊടുത്തേ. അച്ഛന് ഉമ്മ കൊടുത്താ? ആ ഒരു ഉമ്മ കൊടുത്തേ മോൻ. മുഖം അടുപ്പി അടുപ്പിച്ച് വെക്കി, അല്ലെങ്കിൽ അവനറിയില്ല.
ഉം.
<laughs>